നാം ഇന്ന് പറയാൻ പോകുന്നത് ചില സുന്നത്ത് നിസ്കാരങ്ങൾ, രണ്ട് സുന്നത്ത് നിസ്കാരമാണെങ്കിലും നമുക്ക് ഒരുമിച്ച് നിസ്കരിക്കാൻ കഴിയും. അതിന് നിയ്യത്തിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ വരുത്തിയാൽ മതി. അത് എങ്ങനെയാണ്? അതുപോലെ തന്നെ തഹജ്ജുദ്, വിത്ർ എന്നീ രണ്ട് നിസ്കാരങ്ങൾ നമുക്ക് ഒരുമിച്ച് നിസ്കരിക്കാൻ പറ്റും. അത് എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, സുന്നത്ത് നിസ്കാരങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി നാം നിർവഹിക്കേണ്ടതുണ്ട്. ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. ഇതൊക്കെ നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ നമുക്ക് വലിയ നഷ്ടമാണ്. നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളൊക്കെ പൊറുപ്പിച്ച് കിട്ടാനും, അതുപോലെ തന്നെ നിസ്കാരത്തിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരങ്ങളാണെങ്കിൽ, ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പ് ശേഷമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളാണെങ്കിൽ അത് നിസ്കാരത്തിൽ സംഭവിച്ചു പോയ അപാകതകൾ പരിഹരിക്കാനൊക്കെ ഉള്ളതാണ്. അത് നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ഏത് അമല് കൊണ്ടാണ് നാം രക്ഷപ്പെടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹു, ഒരു അണുമണി തൂക്കം നന്മ അവൻ ചെയ്താൽ അത് ഖിയാമത്ത് നാളിൽ കാണുക തന്നെ ചെയ്യുമെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നന്മ കൊണ്ടാണ്, ഏത് സുന്നത്ത് നിസ്കാരം കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെടുന്നതെന്നൊന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് ഒരു ഇബാദത്തും ഒരു സൽക്കർമ്മങ്ങളും ഒരു സുന്നത്ത് നിസ്കാരങ്ങളും നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ചിലപ്പോൾ ചില ഹിക്മത്തുകൾ കൊണ്ട് നമുക്ക് എന്താക്കാൻ പറ്റും, പല ഇബാദത്തുകളും നഷ്ടപ്പെടാതെ നമുക്ക് സമയപരിമിതികൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ചില ഹിക്മത്തുകൾ, നിയ്യത്തുകളിൽ ചില അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ പ്രയോഗിച്ചാൽ നമുക്ക് എന്താക്കാൻ പറ്റും, അതൊക്കെ ഒരുമിച്ച് നിസ്കരിക്കാനും നിർവഹിക്കാനൊക്കെ കഴിയും. ഇപ്പൊ സുന്നത്ത് നോമ്പുകളാകട്ടെ, സുന്നത്ത് നിസ്കാരങ്ങൾ, സുന്നത്ത് നോമ്പുകളൊക്കെ നമ്മൾ പലപ്പോഴും പല വീഡിയോയിലൂടെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുന്നത്ത് നിസ്കാരങ്ങളെ കുറിച്ചാണ് നാം ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സുന്നത്ത് നിസ്കാരങ്ങൾ ഇപ്പൊ ഉദാഹരണമായി പറഞ്ഞാൽ, ഇപ്പോ ഒരാൾക്ക് ഉളു എടുത്തു കഴിഞ്ഞാൽ ഉളുവിന് ശേഷം സുന്നത്ത് നിസ്കാരമുണ്ട്. അതുപോലെ തന്നെ പള്ളിയിൽ കയറിയ ഉടനെ തഹിയ്യത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. അതുപോലെ തന്നെ ഒരാൾ ളുഹ്ർ നിസ്കരിക്കാനാ വരുന്നതെങ്കിൽ ളുഹറിന് മുമ്പ് എന്തുണ്ട്, സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. അതുപോലെ മറ്റ് ഫർദ് നിസ്കാരങ്ങൾക്കും എന്തുണ്ട്, മുമ്പുള്ള സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. ഈ മൂന്ന് നിസ്കാരങ്ങളുണ്ട് ഒരാൾക്ക്, പള്ളിയിൽ വരുന്ന ഉളു എടുത്തുകൊണ്ട് പള്ളിയിൽ കയറുന്ന ഒരാൾക്ക്. അപ്പോൾ ചിലപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടു പോകും. ചിലപ്പോൾ ആ ഫർദ് നിസ്കാരത്തിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം മാത്രമേ നിർവഹിക്കാറുള്ളൂ. ഇവിടെ നമ്മൾ നിയ്യത്തിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ വരുത്തിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഉളുവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം, അതുപോലെ തന്നെ പള്ളിയിൽ കയറിയ ഉടനെയുള്ള തഹിയ്യത്ത് നിസ്കാരം ഈ റവാത്തിബ് സുന്നത്തിന്റെ കൂടെ തന്നെ ഒരുമിച്ച് നിസ്കരിക്കാൻ കഴിയും. നിയ്യത്തിൽ ചില മാറ്റങ്ങൾ വരുത്തണമെന്നുള്ളൂ. ഏതൊരു കാര്യത്തിന്റെയും അസല് നിയ്യത്താണല്ലോ.
ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്നാണ്. ഏതൊരു അമലും സ്വീകരിക്കണമെങ്കിൽ നിയ്യത്ത് അനിവാര്യമാണ്. നിയ്യത്ത് കൂടാതെ ഒരു അമലും സ്വീകരിക്കൂല. ചിലപ്പോൾ നമുക്ക് ചില അമലുകൾ ചെയ്യാൻ, ചില നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ നിയ്യത്ത് വെച്ചിട്ടുണ്ടാകും. പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ആ നിയ്യത്ത് വെച്ചത് കൊണ്ട് അത് ചെയ്തതുപോലെയുള്ള പ്രതിഫലം ലഭിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ നിയ്യത്തിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ വരുത്തിയാൽ നമുക്ക് ഈ നിസ്കാരങ്ങളൊക്കെ ഒരുമിച്ച് നിസ്കരിക്കാം. ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ പള്ളിയിൽ വരില്ല, അവർ വീട്ടിൽ നിന്ന് നിസ്കരിക്കാം. അപ്പൊ അവർക്ക് വുളൂഇന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരവും അതുപോലെ തന്നെ ഫർള് നിസ്കാരത്തിന് മുമ്പുള്ള ആ റവാത്തിബ് സുന്നത്ത് നിസ്കാരം ഒരുമിച്ച് നിസ്കരിക്കാൻ കഴിയും. നിയ്യത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ മതി. എങ്ങനെയാണ് മാറ്റം വരുത്തേണ്ടത്? ഇപ്പോ നമ്മൾ ളുഹറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരമാണ് നിർവഹിക്കുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അതിന്റെ നിയ്യത്ത് വെക്കുക? ഉസല്ലി സുന്നത്ത ഖബുല ളുഹരി റകഅതൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല എന്നാണ് നിയ്യത്ത് വെക്കുക. അപ്പൊ അതിന്റെ കൂടെ എന്ത് ചെയ്യുക? ഈ തഹിയ്യത്തിന്റെയും അതുപോലെ തന്നെ വുളൂഇന് ശേഷമുള്ള സുന്നത്തിന്റെയും നിയ്യത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. എങ്ങനെയാണ് വെക്കേണ്ടത്? ഉസല്ലി സുന്നത്ത ഖബുല ളുഹരി മഅ തഹിയ്യത്തി വ ബഅദൽ ഉളൂഹി റകഅതൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല എന്ന് നിയ്യത്ത് വെക്കുക. മലയാളത്തിലും വെക്കാം, അറബിയിൽ തന്നെ വെക്കണമെന്നില്ല. അറബി അറിയാത്തവർക്ക് മലയാളത്തിലും വെക്കാം. ളുഹറിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തോടു കൂടെ തഹിയ്യത്ത് സുന്നത്ത് നിസ്കാരത്തെയും വുളൂഇന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തെയും 2 റക്അത്തായിക്കൊണ്ട് ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിർവഹിക്കാൻ കരുതി എന്നെന്ത് ചെയ്യുക? നിയ്യത്ത് വെക്കുക. അതിന്റെ കൂടെ ഇപ്പൊ ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് എന്നൊക്കെ വെക്കൽ സുന്നത്തേ ഉള്ളൂ, അത് നിർബന്ധമില്ല, വെക്കണം എന്നില്ല, വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വെക്കുന്നത് നല്ലതാണ്. അപ്പൊ അത് മനസ്സിലാക്കുക. ഇനി സ്ത്രീകളാണ് നിസ്കരിക്കുന്നതെങ്കിൽ വീട്ടിൽ നിസ്കരിക്കുമ്പോൾ വുളൂ എടുത്തുകൊണ്ട് എന്ത് ചെയ്യാ? നിസ്കരിക്കാൻ വരുമ്പോ ളുഹർ നിസ്കരിക്കാൻ വരികയാണ്, ളുഹറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യാ? ആ വുളൂഇന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം കൂടി കരുതുക. എങ്ങനെയാണ്? ളുഹറിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തോടു കൂടെ വുളൂഇന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തെയും 2 റക്അത്തായിക്കൊണ്ട് ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിർവഹിക്കാൻ കരുതി എന്ന് എന്ത് ചെയ്യാ? നിയ്യത്ത് വെക്കുക. നിസ്കരിക്കാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കുക. ഇങ്ങനെ വെച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആ രണ്ട് നിസ്കാരത്തിന്റെയും പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. അപ്പൊ ഇങ്ങനെ ചില നിയ്യത്തിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ വരുത്തിയാൽ നമുക്ക് ആ നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കാൻ കഴിയും. അതൊന്നും നഷ്ടപ്പെടുത്താതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ നിസ്കരിക്കാനും അതിന്റെ പ്രതിഫലം നമുക്ക് വാങ്ങിച്ചെടുക്കാനും സാധ്യമാകും. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിത്റും തഹജ്ജുദും ഒരുമിച്ച് നിസ്കരിക്കാൻ കഴിയും. ഇപ്പൊ നമ്മൾ വിത്ർ നിസ്കാരം നമുക്കറിയാം, വിത്ർ നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായ വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ട്. വിത്ർ നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുന്നത് ഇശാ നിസ്കാരത്തിന് ശേഷമാണ്. ഇശാ നിസ്കാരം കഴിഞ്ഞത് മുതൽ അതിന്റെ സമയം അവസാനിക്കുന്നത് പറഞ്ഞാൽ സുബഹ് വരെയാണ്, ആ സുബഹിന്റെ സമയം വരെയാണ്. അപ്പൊ എന്ത് ചെയ്യുക? ഏറ്റവും നല്ലത് വിത്ർ നിസ്കരിക്കാൻ ഏറ്റവും നല്ലത് എന്ത് ചെയ്യാണ്? അത്തായത്തിന്റെ ആ തഹജ്ജുദിന്റെ സമയത്താണ്. ഒന്നുറങ്ങി എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ ആ തഹജ്ജുദിന്റെ സമയത്താണ് എന്ത് ചെയ്യേണ്ടത്? വിത്ർ നിസ്കരിക്കേണ്ടത്. അതാണ് വിത്റിന്റെ ഏറ്റവും അഫ്ളലായ സമയം. നമ്മൾ ചിലപ്പോ എണീക്കില്ല എന്ന് പ്രതീക്ഷയുള്ളത് കൊണ്ട്, എണീക്കുന്ന കാര്യത്തിൽ സംശയമുള്ളത് കൊണ്ട് എന്താവും, ഇശാന്റെ റവാത്തിബ് സുന്നത്ത് കഴിഞ്ഞാൽ അതിന്റെ കൂടെ തന്നെ വിത്ർ നിസ്കരിക്കുന്നവരുണ്ട്.
എണീക്കില്ല എന്നുള്ള ഒരു സംശയം കൊണ്ടാണ്. പക്ഷെ അങ്ങനെ എണീക്കുമെന്ന് ഉറപ്പുള്ളവരെന്ത് ചെയ്യുക, അപ്പം നിസ്കരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കുന്നതിന്റെ കൂടെ വിത്ർ നിസ്കരിക്കുന്ന ഒരാളാണെങ്കിൽ അവിടെ എന്ത് ചെയ്യുക, തഹജ്ജുദും വിത്റും കൂടെ ഒരുമിച്ച് നിസ്കരിക്കാൻ കഴിയും. ഇപ്പൊ നമ്മള് വിത്ർ എത്ര റക്അത്ത് വരെയാണ്? 11 റക്അത്ത് വരെയാണ് നിസ്കരിക്കാൻ പറ്റുള്ളൂ. പക്ഷെ തഹജ്ജുദ് എത്ര വേണമെങ്കിലും നമുക്ക് നിസ്കരിക്കാം. തഹജ്ജുദ് എത്ര റക്അത്ത് വേണമെങ്കിലും എന്ത് ചെയ്യാം, നമുക്ക് നിസ്കരിക്കാവുന്നതാണ്. ഈ രണ്ട് ഈ രണ്ട് റക്അത്തായിട്ട് നിസ്കരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് നമ്മളൊക്കെ മുന്നുള്ള വീഡിയോസിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം, തഹജ്ജുദ് വിത്റിനോട് കൂടെ എന്ത് ചെയ്യാം, തഹജ്ജുദിനെ കൂടെ ഉൾപ്പെടുത്തുക. അപ്പൊ തഹജ്ജുദ് കുറെ നിസ്കരിക്കുന്ന ആളാണെങ്കിൽ തഹജ്ജുദ് അത്യാവശ്യം നിസ്കരിച്ച് അവസാനത്തിൽ എന്ത് ചെയ്യാം, വിത്ർ എന്ത് ചെയ്യാം, ഉൾപ്പെടുത്തുക. വിത്ർ 11 അല്ലെങ്കിൽ 3 1 ഒക്കെ ആണല്ലോ നമ്മൾ നിസ്കരിക്കാറ്. ഒന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് 3 നിസ്കരിക്കുന്നതാണ്. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. വിത്റിനെ കുറിച്ച് പറഞ്ഞ വീഡിയോയിൽ അത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വിത്ർ നിസ്കരിക്കുന്നതോട് കൂടെ എന്ത് ചെയ്യുക, തഹജ്ജുദിന്റെ കൂടെ നിയ്യത്ത് വെച്ചാൽ നമുക്കവിടെ സമയപരിമിതിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റും, രണ്ടിന്റെ കൂടെ പ്രതിഫലം നമുക്ക് കിട്ടും. അപ്പൊ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? വിത്റിന് നമ്മൾ നിയ്യത്ത് വെക്കുക, ഉസല്ലി സുന്നത്തൽ വിത്രി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല എന്നാണ് നമ്മൾ നിയ്യത്ത് വെക്കുക. ഉസല്ലി സുന്നത്തൽ വിത്രി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല എന്നാണ് വിത്റിന്റെ നിയ്യത്ത് വെക്കുക. രണ്ട് റക്അത്തായിട്ടാണ് വിത്ർ നിസ്കരിക്കേണ്ടത്. എന്നിട്ട് അവസാനം ഒരു റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുകയാണ്. റക്അത്തൻ എന്നെന്ത് ചെയ്യുക, നിയ്യത്തിൽ മാറ്റം വരുത്തുകയാണ് വേണ്ടതെന്നൊക്കെ നമ്മൾ വിത്റിനെ കുറിച്ച് പറഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിയ്യത്ത് വെക്കുന്നതോട് കൂടെ എന്ത് ചെയ്യുക, ഉസല്ലി സുന്നത്തൽ വിത്രി മഅ തഹജ്ജുദി എന്നുകൂടെ എന്ത് ചെയ്യുക, ഉൾപ്പെടുത്തുക. ഉസല്ലി സുന്നത്തൽ വിത്രി മഅ തഹജ്ജുദി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല എന്ന് എന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. മലയാളത്തിലും വെക്കാം. രണ്ട് റക്അത്ത് വിത്ർ നിസ്കാരത്തോടുകൂടെ തഹജ്ജുദ് നിസ്കാരത്തെയും എന്ത് ചെയ്തു, ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കാൻ കരുതുന്നു എന്ത് ചെയ്യുക, നിയ്യത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇനി അത് ഈ രണ്ട് റക്അത്തായിട്ട് അങ്ങനെ കൂടുതൽ നിസ്കരിക്കുന്നത് അങ്ങനെ നിസ്കരിക്കാം. ഇതിന്റെ കൂടെ തന്നെ തഹജ്ജുദ് എന്ത് ചെയ്യുക, നിർവഹിക്കാവുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് നിയ്യത്ത് അഡ്ജസ്റ്റ്മെന്റുകൾ വരുത്തിയാൽ നമുക്ക് കൂടുതൽ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. നമ്മുടെ അറിവിന്റെ അപര്യാപ്തത കൊണ്ടാണ് എന്ത് ചെയ്യാത്തത്, നമുക്കതിന്റെ പ്രതിഫലങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് എങ്ങനെ നമുക്ക് നിർവഹിക്കാം, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഇനി നിങ്ങൾക്ക് വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ, സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.